ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ വേദികൾ, പ്രധാനപ്പെട്ട വേദികളാണ് നോക്കുന്നത്. എല്ലാ PSC എക്സാംസിനും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം ഏഷ്യൻ ഗെയിംസ് ആണ് നോക്കുന്നത്. ഏഷ്യൻ ഗെയിംസിൻ്റെ വേദികളാണ് നോക്കുന്നത്. 2023-ലെ ഇപ്പോൾ കഴിഞ്ഞ 19-ാമത് ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു കഴിഞ്ഞത്. 2023-ലെ 19-ാമത് ഏഷ്യൻ ഗെയിംസ് ഹാങ്ഷു, ചൈനയിലെ ഹാങ്ഷുവിലായിരുന്നു 19-ാമത് ഏഷ്യൻ ഗെയിംസ് 2023. ഇനി നടക്കാനിരിക്കുന്ന 2026-ലെ 20-ാമത് ഏഷ്യൻ ഗെയിംസ് ജപ്പാനാണ് വേദി. 2030-ലെ 21-ാമത്തെ ഏഷ്യൻ ഗെയിംസ് ഖത്തറാണ് വേദി. അപ്പം 2023 കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസ് ഹാങ്ഷു ചൈന. ഇനി നടക്കാനിരിക്കുന്ന 20-ാമത്തെ ഏഷ്യൻ ഗെയിംസ് ആണ് 2026-ൽ ജപ്പാനാണ് വേദി. 2030-ലെ ഏഷ്യൻ ഗെയിംസ് ഖത്തറാണ് വേദി. അടുത്തത് യൂറോ കപ്പാണ്. യൂറോ കപ്പ് ഫുട്ബോൾ 2024 ഇപ്പോൾ കഴിഞ്ഞ യൂറോ കപ്പിൻ്റെ വേദി ജർമ്മനി ആയിരുന്നു. യൂറോ കപ്പ് ഫുട്ബോളിൻ്റെ വേദി ജർമ്മനി ആയിരുന്നു. ഇനി 2028 നടക്കാൻ പോകുന്നത് നാല് രാജ്യങ്ങളിൽ വെച്ചാണ്: ഇംഗ്ലണ്ട്, അയർലൻഡ്, സ്കോട്ട്ലൻഡ്, വെയിൽസ്. അപ്പം യൂറോ കപ്പ് ഫുട്ബോൾ 2024-ൻ്റെ വേദി ജർമ്മനിയാണ്. 2028 നാല് രാജ്യങ്ങളിൽ വെച്ചാണ് നടക്കുന്നത്: ഇംഗ്ലണ്ട്, അയർലൻഡ്, സ്കോട്ട്ലൻഡ്, വെയിൽസ്. അടുത്തത് G20 ആണ്. G20 2023-ലെ G20 ഇന്ത്യയെ വെച്ചായിരുന്നു നടന്നത്. 2023-ൽ ഇന്ത്യയെ വെച്ചായിരുന്നു. 2024 ബ്രസീലാണ്. 2025 G20-യുടെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. 2023 ഇന്ത്യയെ വെച്ചായിരുന്നു. 2024 ബ്രസീലാണ്. 2025-ലെ G20-യുടെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. 2025 ദക്ഷിണാഫ്രിക്കയാണ്. അടുത്തത് കാലാവസ്ഥാ ഉച്ചകോടി 2023 COP 28. 2023 കാലാവസ്ഥാ ഉച്ചകോടി COP 28 UAE ആയിരുന്നു വേദി. 2024-ലെ കാലാവസ്ഥാ ഉച്ചകോടി COP 29 അസർബൈജാനാണ്. 2025 COP 30 ബ്രസീലാണ്. അപ്പോൾ 2025-ലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടായിരുന്നു? ബ്രസീലാണ്. അതുപോലെ 2025-ലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയും ബ്രസീൽ തന്നെയാണ്. 2023-ല് COP 28 UAE ആയിരുന്നു വേദി. 2024 അസർബൈജാനാണ്. 2025-ല് COP 30-യുടെ വേദി ബ്രസീലാണ്. അടുത്തത് കോമൺവെൽത്ത് ഗെയിംസ് ആണ്. കോമൺവെൽത്ത് ഗെയിംസ് 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് ഇംഗ്ലണ്ടിലെ ബെർമിഹാമിലായിരുന്നു. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് ബെർമിഹാമാണ്, ഇംഗ്ലണ്ട്. 2026-ലെ ഇനി അടുത്ത കോമൺവെൽത്ത് 2026 നടക്കാൻ പോകുന്നത് ഗ്ലാസ്ഗോയിലാണ്, സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ വെച്ചാണ്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് ബെർമിഹാം ആയിരുന്നു, ഇംഗ്ലണ്ടിൽ. 2026 നടക്കാൻ പോകുന്നത് ഗ്ലാസ്ഗോ ആണ്, ഗ്ലാസ്ഗോ, സ്കോട്ട്ലൻഡ്. അടുത്തത് ഒളിമ്പിക്സ് ആണ്. ഒളിമ്പിക്സ് 2024 ഒളിമ്പിക്സ് പാരീസിലായിരുന്നു.
പാരീസ് ഫ്രാൻസാണ് 2024-ലെ ഒളിമ്പിക്സ് നടന്നത്. ഇനി 2028 നടക്കാൻ പോകുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിൽ ലോസ് ഏഞ്ചൽസ് വെച്ചാണ് 2028-ലെ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. 2032-ല് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബേൺ എന്ന സ്ഥലത്ത് വെച്ചാണ് 2032-ലെ ഒളിമ്പിക്സ്. അപ്പം 2024 പാരീസ്, 2028-ലെ ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസ് ആണ് അമേരിക്ക. 2032 ഓസ്ട്രേലിയയാണ്, ബ്രിസ്ബേൺ വെച്ചാണ് 2032 ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. അടുത്തത് ഫുട്ബോൾ വേൾഡ് കപ്പാണ്. ഫുട്ബോൾ വേൾഡ് കപ്പ് 2022 കഴിഞ്ഞത് ഖത്തറിൽ വെച്ചായിരുന്നു. ഖത്തറായിരുന്നു വേദി. 2022-ലെ ഫുട്ബോൾ വേൾഡ് കപ്പിന്റെ വേദി ഖത്തറാണ്. 2026-ൽ നടക്കാനിരിക്കുന്ന ഫുട്ബോൾ വേൾഡ് കപ്പ് മൂന്ന് രാജ്യങ്ങളായിട്ടാണ് നടക്കുന്നത്: അമേരിക്ക, കാനഡ, മെക്സിക്കോ. അപ്പോൾ ഫുട്ബോൾ വേൾഡ് കപ്പ് 2022 ഖത്തറായിരുന്നു വേദി. 26 നടക്കാനിരിക്കുന്ന മൂന്ന് രാജ്യങ്ങളാണ് അമേരിക്ക, കാനഡ, മെക്സിക്കോ. അടുത്ത ബ്രിക്സ് ഉച്ചകോടിയാണ്. ബ്രിക്സ് ഉച്ചകോടി 2023-ലെ 15-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയായിരുന്നു. 2023-ൽ ദക്ഷിണാഫ്രിക്കയെ വെച്ചായിരുന്നു. 2024-ലെ 16-ാമത്തെ ഉച്ചകോടി റഷ്യ ആയിരുന്നു. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്, മിക്കവാറും ചോദിക്കുന്നതാണ് ഈ വേദികളുടെ ഭാഗത്തുനിന്നൊരു ക്വസ്റ്റ്യൻ. ഈ റഷ്യയുടെ ബ്രിക്സ് ഉച്ചകോടി ഇപ്പോൾ കഴിഞ്ഞ എക്സാമിനും ചോദിച്ചിട്ടുള്ളതായിരുന്നു. 2024-ലെ 16-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യയാണ്. 2025-ലെ 17-ാമത്തെ ബ്രിക്സ് ഉച്ചകോടി ബ്രസീലാണ്. അപ്പോൾ ബ്രിക്സ് ബ്രസീലാണ്. 2025-ലെ 17-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയാണ്, ബ്രസീലാണ് വേദി. 2023-ലെ 15-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്ക. 2024 16-ാമത്തെ ബ്രിക്സ് ഉച്ചകോടി റഷ്യയാണ് വേദി. 2025 17-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. അടുത്തത് ഇന്റർനാഷണൽ യോഗ ഡേ ആണ്. ഇന്റർനാഷണൽ യോഗ ഡേ ജൂൺ 21 ആണ്. 2024-ലെ വേദി ശ്രീനഗർ ആയിരുന്നു. 2025-ലെ വേദി വിശാഖപട്ടണമായിരുന്നു. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണമായിരുന്നു 2025-ലെ ഇന്റർനാഷണൽ യോഗ ഡേയുടെ വേദി. 2024 ശ്രീനഗർ, 2025 വിശാഖപട്ടണം. അടുത്ത ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ന്റെ വേദി ടോക്കിയോ ആണ്, ജപ്പാൻ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ടോക്കിയോ ആണ്, ജപ്പാൻ. 2025-ലെ വേദി ടോക്കിയോ ആണ്, ജപ്പാൻ. അടുത്ത ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നമുക്കറിയാം, ഡി ഗുകേഷ് ഡിങ് ലിറനെ തോപ്പിച്ച ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നത് 2024 സിംഗപ്പൂരിൽ വെച്ചായിരുന്നു. അടുത്തത് ലോക പരിസ്ഥിതി ദിനമാണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5 ആണ്. ലോക പരിസ്ഥിതി ദിനത്തിന്റെ 2024-ലെ വേദി സൗദി അറേബ്യ ആയിരുന്നു. ലോക പരിസ്ഥിതി ദിനം 2024-ലെ വേദി സൗദി അറേബ്യ. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ വേദി ദക്ഷിണ കൊറിയ ആയിരുന്നു. 2024 സൗദി അറേബ്യ, 2025 ദക്ഷിണ കൊറിയയാണ് ലോക പരിസ്ഥിതി ദിനത്തിന്റെ വേദി. അടുത്ത AI ഉച്ചകോടി. പ്രഥമ AI ഉച്ചകോടി നടന്നത് 2023-ലാണ്. ബ്ലെച്ച്ലി പാർക്കാണ്. UKയിലെ ബ്ലെച്ച്ലി പാർക്കിലായിരുന്നു പ്രഥമ AI ഉച്ചകോടി 2023, ബ്ലെച്ച്ലി പാർക്ക്, UK. അടുത്ത 2025-ലെ AI ഉച്ചകോടി പാരീസാണ്. പാരീസ് ഫ്രാൻസാണ്. 2023-ലെ ബ്ലെച്ച്ലി പാർക്ക് UK, 2025-ലെ AI ഉച്ചകോടി പാരീസാണ്, ഫ്രാൻസ്.
അടുത്തത് ചെസ് ഒളിമ്പ്യാഡാണ്. ചെസ് ഒളിമ്പ്യാഡ് 2024 45-ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി ബുഡാപെസ്റ്റ് ആയിരുന്നു, ഹംഗറി. 2024 45-ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി ബുഡാപെസ്റ്റ് ആണ്, ഹംഗറി. 2026-ലെ 46-ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി താഷ്കെൻഡ് ആണ്, ഉസ്ബെക്കിസ്ഥാൻ. അപ്പോൾ 45-ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി ബുഡാപെസ്റ്റ് ആയിരുന്നു, ഹംഗറി. 46-ാമത് 2026-ലെ 46-ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി താഷ്കെൻഡ് ആണ്, ഉസ്ബെക്കിസ്ഥാനിലെ. അടുത്ത 2025-ലെ 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമായിരുന്നു കഴിഞ്ഞത്. 2025 കഴിഞ്ഞത് 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമായിരുന്നു. വേദിയായത് തിരുവനന്തപുരമാണ്. വിജയി തൃശ്ശൂരായിരുന്നു. 2024-ലെ കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡായിരുന്നു. 2024-ലെ കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡായിരുന്നു. അപ്പം നമ്മളിന്ന് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേദികളൊക്കെയാണ് പഠിച്ചത്. ഇത് എല്ലാ എക്സാമിനും ഒരു മാർക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗമാണ്. അപ്പോൾ ഓക്കെ, thank you all.